നടി ചിപ്പി രഞ്ജിത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. 90കളുടെ കാലഘട്ടം മുതൽ താരം സിനിമയിലും സീരിയലിലും സജീവമാണ്. എന്നാൽ വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്നും താരം മാറി നിൽക്കുകയായിരുന്നു. നിരവധി പരമ്പരകളിലാണ് വിവാഹത്തിന് ശേഷവും മുമ്പും താരം അഭിനയിച്ചിട്ടുള്ളത്. താരത്തിന്റെ ഓരോ സീരിയലും എടുത്തു പറയേണ്ടതാണ്. ഈയടുത്തായി താരം അഭിനയിച്ച സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് സാന്ത്വനം. എന്നാൽ മാസങ്ങൾക്ക് മുമ്പാണ് സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗം അവസാനിച്ചത്. ഇപ്പോൾ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗവും ആരംഭിച്ചിട്ടുണ്ട്. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിലെ പ്രൊഡ്യൂസറും ചിപ്പി രഞ്ജിത്ത് തന്നെയായിരുന്നു. നായികയായി എത്തിയതും ചിപ്പി തന്നെയായിരുന്നു. ചിപ്പിയും ഭർത്താവ് രഞ്ജിത്തും മലയാളികൾക്കേറെ പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ചിപ്പിയും രഞ്ജിത്തും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരത്തിന്റെ ഓരോ വിശേഷങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇപ്പോൾ ഇതാ ചിപ്പി രഞ്ജിത്തിന്റെ ഏറ്റവും പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. താരത്തിന്റെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി കൂടെ എത്തിയിരിക്കുകയാണ്. ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ് സ്വന്തമായൊരു വീടും സ്വന്തമായൊരു വാഹനവും. ഇപ്പോൾ ഇതാ ചിപ്പിയും ഭർത്താവ് രഞ്ജിത്തും കൂടെ ഒരു പുതിയ കാറ് കൂടെ സ്വന്തമാക്കി. ഇതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ചിപ്പിയും രഞ്ജിത്തും പങ്കുവച്ചിരിക്കുന്നത്. ലാൻഡ് റോവർ ഡിഫൻഡർ കാറാണ് ചിപ്പിയും ഭർത്താവ് രഞ്ജിത്തും സ്വന്തമാക്കിയത്. നിരവധി പേരാണ് ചിപ്പിക്കും ഭർത്താവ് രഞ്ജിത്തിനും ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. നിരവധി സിനിമാ നടന്മാർക്കും സീരിയൽ നടന്മാർക്കുമൊക്കെയാണ് ഈ ഒരു കാറുള്ളത്. ലാൻഡ് റോവർ ഡിഫൻഡർ എന്നാണ് ഈ കാറിന്റെ മുഴുവൻ പേരും. ലാൻഡ് റോവർ ഡിഫൻഡർ കാറിന്റെ 110 HSE പുതിയ മോഡലാണ് ചിപ്പിയും ഭർത്താവും സ്വന്തമാക്കിയത്. ഏകദേശം 1 കോടിയിലധികം വിലയാണ് ഈ കാറിന്റെ ഇന്നത്തെ മാർക്കറ്റിംഗ് പ്രൈസ്. ചിപ്പിയുടെയും ഭർത്താവ് രഞ്ജിത്തിന്റെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു ഈ ഒരു കാറ് സ്വന്തമാക്കണമെന്നുള്ളത്. ഇതിന്റെ സന്തോഷങ്ങൾ ഇരുവരും തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇപ്പോൾ ഇതാ നിരവധി പേരാണ് ചിപ്പിക്കും ഭർത്താവ് രഞ്ജിത്തിനും ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്.